ഞാൻ വന്നിട്ടില്ലേ, ഞങ്ങൾ നാടൻ ചേനയും ഗജേന്ദ്ര ചേനയും മാന്തം തട്ടാ. ഗജേന്ദ്ര ചേനയൊക്കെ വെയിലില്ലാത്ത ഭാഗത്ത് ഇനി വെച്ചത് എന്താണ് അതിൻ്റെ സ്ഥിതികളെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ചേന മാന്തുമ്പോൾ വെച്ചാൽ മുറി പറ്റാണ്ട് മാന്തണം. ഇത് ഇവിടെ തന്നെയാണ് ചേന. ഇത് വിത്ത് ചേന കേട്ടാ. ഇത് വിൽപ്പന ഉദ്ദേശത്തിനുണ്ടാക്കുന്ന ചേനയല്ല, വിത്താവശ്യത്തിനുണ്ടാക്കുക. അപ്പോൾ ചേനേൻ്റെ ഭാഗം കണ്ടുക്കണ്. ഇതുണ്ടോ, ഇതതിൻ്റെ കുട്ടീന്നുണ്ടായ ചേനയാണ്. ചെറിയ ചേന ഉണ്ടല്ലേ, ഇത് ഭയങ്കര പൊടിയായിരിക്കും. അത് ഇതിൻ്റെ അടുത്ത് രണ്ടെണ്ണം ഉണ്ടായിക്കണ്. ഇങ്ങനെ ചേന ഉണ്ടായാലെന്ന് വെച്ചാൽ ഉണ്ടാണ് ചേന ചെറിയ ചേനയാണ്, വല്ലാണ്ട് വലുതാവില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിന്. എന്നാലും ഒരു ഇതാട്ടോ ഇതിൻ്റെ ഇത് ചെറിയൊരു ചേന കണ്ടോ, ഒരുപാട് കുട്ടികൾ അതിനുണ്ടായത് കണ്ടോ. ഇതെൻ്റെ ഒരു കുട്ടിയാണ്. 3 കുട്ടികളുണ്ട്. അങ്ങനെ ഉണ്ടാണ് ചേനക്ക് ചേന ചെറുതാവും. ചേനക്കൊരു കൊത്തു കൊണ്ടാണ്. ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ചേനയൊക്കെ മാന്താൻ വളരെ സുഖട്ടാ. ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ ചേന. ഇതിലും വേറെ ചേന കുട്ടി ഉണ്ടായതാണ്. അതാണ് ആ ചേനേൻ്റെ വലിപ്പക്കുറവ്. നമുക്ക് ഈ ഒരു ചേനയും കൂടെ മാന്താം. അയ്യോ, ഇതാ ചേനേൻ്റെ കുട്ടിയാണ്.
ഇതാ നമ്മൾ ഇതൊക്കെ അതിൻ്റെ വിത്തുകളാണ്. ഇത് നല്ല ചേന കേട്ടോ. ചേന എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പഴമക്കാരൊക്കെ പറയാൻ ചേന മണ്ണിലെ മാണിക്യമാണ്. ഇത് പല രോഗങ്ങൾക്കും അത്രയും ബെസ്റ്റ് സാധനം. ക്യാൻസർ രോഗത്തിനൊക്കെ ചേന കഴിക്കുന്നത് ഏറ്റവും നല്ല നല്ല സാധനമാണെന്ന് പറയുന്നത് പണ്ടത്തെ ആൾക്കാർ പറയുന്നത് കേട്ടോ. അപ്പോൾ ശരിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ കണ്ടില്ലേ, ചേനക്കൃഷി നല്ല ഭയങ്കര ലാഭകരല്ലേ കണ്ടോ. ഒരു 10-12 കിലോ ഉള്ള ചേനയത്. ഓക്കെ, ഇത് രണ്ടും നാടൻ ചേനകളാണ്. ഇത് ഗജേന്ദ്ര ചേനയപ്പെട്ടതാണ്. ഒറ്റ കൊല്ലം വെച്ചിട്ടുള്ളൂ. 1 കിലോ വെച്ചിട്ടുള്ള ചേനയത്. ഇത് നമുക്കൊരു 10-12 കിലോ ചുരുങ്ങിയതുണ്ടാവും. അപ്പോൾ എൻ്റെ പോസ്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.